നമസ്കാരം. ഇന്ത്യൻ മോട്ടോർ വാഹന വ്യവസായത്തിൽ ഒരു ചരിത്രം കുറിച്ച ചെറുകാറാണ് tatamotors പുറത്തിറക്കിയ tata nano. ലക്ഷക്കണക്കിന് ഇന്ത്യൻ കുടുംബങ്ങൾക്ക് ഒരു ബൈക്കിൽ നിന്ന് സുരക്ഷിതമായ ഒരു കാറിലേക്ക് മാറുവാൻ അവസരം നൽകുക എന്ന രത്തൻ ടാറ്റയുടെ സ്വപ്നമാണ് നാനോയുടെ പിറവിക്ക് പിന്നിൽ. ബൈക്കുകളിൽ കുടുംബസമേതം യാത്ര ചെയ്യുന്നവരെ കണ്ടാണ് താങ്ങാനാവുന്ന വിലയിൽ ഒരു കാർ നിർമ്മിക്കുക എന്ന ആശയം രൂപപ്പെടുന്നത്. സുരക്ഷിതത്വവും സൗകര്യവും കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കുക എന്നതായിരുന്നു പ്രാഥമിക ലക്ഷ്യം. 1 ലക്ഷം രൂപയുടെ കാർ എന്ന പ്രഖ്യാപിത വില ലോകമെമ്പാടുമുള്ള ഓട്ടോമൊബൈൽ വ്യവസായത്തെ അമ്പരപ്പിച്ചു. താരതമ്യേന കുറഞ്ഞ ഉൽപ്പാദന ചെലവിൽ ഒരു കാർ നിർമ്മിക്കുക എന്ന വെല്ലുവിളി tatamotors ഏറ്റെടുത്തു. 2008 ജനുവരി 10-ന് ദില്ലിയിൽ നടന്ന ഒൻപതാമത് ഓട്ടോ എക്സ്പോയിലാണ് ടാറ്റ നാനോയെ ആദ്യമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. 2009 മാർച്ചിലാണ് നാനോ ഔദ്യോഗികമായി വിപണിയിലെത്തിയത്. നികുതികൾ ഉൾപ്പെടാതെ 1 ലക്ഷം രൂപയായിരുന്നു പ്രഖ്യാപിച്ച എക്സ് ഷോറൂം വില. നീളത്തിൽ മാരുതി 800-നേക്കാളും ചെറുതായിരുന്നുവെങ്കിലും ഉൾവശം കൂടുതൽ വിശാലമായിരുന്നു. കുറഞ്ഞ പരിപാലന ചെലവ്, ഉയർന്ന മൈലേജ്, മലിനീകരണ നിയന്ത്രണ മാനദണ്ഡങ്ങൾ പാലിക്കൽ എന്നിവ നാനോയുടെ പ്രധാന സവിശേഷതകളായിരുന്നു. നാനോയുടെ നിർമ്മാണത്തിനായി പശ്ചിമ ബംഗാളിലെ സിംഗൂരിൽ കർഷകരിൽ നിന്ന് ഭൂമി ഏറ്റെടുത്തത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചു. മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ പ്രക്ഷോഭങ്ങൾ കാരണം 2010-ൽ സിംഗൂരിലെ ഫാക്ടറി നിർമ്മാണം ടാറ്റ മോട്ടോഴ്സിന് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇതേ തുടർന്ന് നാനോയുടെ ഉൽപ്പാദന കേന്ദ്രം ഗുജറാത്തിലെ സാനന്ദിലേക്ക് മാറ്റി സ്ഥാപിക്കേണ്ടി വന്നു. ഇത് ഉൽപ്പാദനത്തെയും വിപണിയിലെ ലഭ്യതയും സാരമായി ബാധിച്ചു. പ്രാരംഭ ബുക്കിങ്ങുകളിൽ വൻ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട് എങ്കിലും ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കാർ എന്ന ലേബൽ നാനോയുടെ വിൽപ്പനയ്ക്ക് തിരിച്ചടിയായി. ആളുകൾ ബജറ്റ് കാർ എന്നതിലുപരി വില കുറഞ്ഞ കാർ ആയി നാനോയെ കണ്ടത് ഒരു നെഗറ്റീവ് ഇമേജാണ് സൃഷ്ടിച്ചത്. വിപണിയിലെ തളർച്ച മറികടക്കുവാൻ tatamotors പിന്നീട് നാനോയെ പരിഷ്കരിച്ച് അവതരിപ്പിച്ചു. ഈ വെല്ലുവിളികളെ മറികടക്കുവാൻ 2014-ൽ പവർ സ്റ്റിയറിംഗ് ഉൾപ്പെടുത്തിയ നാനോ ട്വിസ്റ്റ്, 2015-ൽ ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഓപ്ഷനോട് കൂടിയ നാനോ ജെൻ എക്സ് തുടങ്ങിയ പരിഷ്കരിച്ച പതിപ്പുകൾ ടാറ്റ പുറത്തിറക്കി. എന്നിരുന്നാലും കുറഞ്ഞു വരുന്ന വിൽപ്പനയും പുതിയ സുരക്ഷാ മലിനീകരണ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലെ സാമ്പത്തിക വെല്ലുവിളികളും കാരണം 2019-ൽ tatamotors നാനോയുടെ ഉൽപ്പാദനം നിർത്താൻ തീരുമാനിച്ചു. കാലക്രമേണ നാനോയുടെ വിൽപ്പന കുത്തനെ കുറഞ്ഞു. ഒരു ഘട്ടത്തിൽ പ്രതിമാസം വിറ്റഴിയുന്ന യൂണിറ്റുകളുടെ എണ്ണം വിരലിൽ എണ്ണാവുന്നവ മാത്രമായി. 2020-ലാണ് അവസാനത്തെ tata nano വിതരണം ചെയ്തത്. ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കാർ എന്ന റെക്കോർഡോടെ ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയെടുത്തുവെങ്കിലും വിപണനത്തിലെയും മറ്റ് പ്രതിബന്ധങ്ങളിലെയും പാളിച്ചകൾ കാരണം tata nano ഹ്രസ്വമായ ചരിത്രമായി മാറുകയായിരുന്നു. എങ്കിലും ഒരു സാധാരണക്കാരന് കാറെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ നാനോ വഹിച്ച പങ്ക് ഇന്ത്യൻ വാഹന ചരിത്രത്തിൽ എപ്പോഴും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. Web desk Tatwamayi TV.